കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ സാക്ഷ്യം തനുജ കുവൈറ്റിൻ്റേതാണ്. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: 10 കൊല്ലം മക്കളില്ല. ഉടമ്പടി തൈലം വയറ്റിൽ തേച്ചപ്പോൾ ഒറ്റ മാസം കൊണ്ട് 3 കുഞ്ഞുങ്ങളെ ഗർഭം ധരിച്ചു. എൻ്റെ ഒരു സഹപ്രവർത്തകയ്ക്ക് രണ്ടാമതൊരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിച്ചിട്ട് 10 കൊല്ലമായിട്ട് നടക്കുന്നില്ലായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം കൊടുത്തിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി വയറ്റിൽ തേക്കാൻ പറഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ തന്നെ 3 കുഞ്ഞുങ്ങളെ അവൾ ഗർഭം ധരിച്ചു. 2 മാസം കഴിഞ്ഞപ്പോൾ അതിൽ ഒരു കുഞ്ഞ് യാതൊരു ഇന്റർമിഷനും ചെയ്യാതെ ഡിസപ്പിയർ ആയെങ്കിലും ഒരു കുഴപ്പം കൂടാതെ ഒരു ആൺകുഞ്ഞിനെയും പെൺകുഞ്ഞിനെയും നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. കൂടാതെ 3.5 വയസ്സായിട്ടും ഭക്ഷണം ചവച്ചു കഴിക്കാതിരുന്ന എൻ്റെ മകൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ഭക്ഷണം ചവച്ചു കഴിക്കാൻ തുടങ്ങി എന്നുള്ള അതിശക്തമായ ഒരു സാക്ഷ്യമാണ് തനുജയുടേത്. മറ്റൊരു സാക്ഷ്യം സോൺസ് തിരുവമ്പാടി കോഴിക്കോടിൻ്റേതാണ്. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഈ സർക്കാർ ഉദ്യോഗസ്ഥന്റെ രണ്ടാമത്തെ സാക്ഷ്യമാണിത്. സർക്കാരിൽ അപേക്ഷ വയ്ക്കുന്നതിന് മുമ്പ് കൃപാസനം മാതാവിനോടാണ് ആദ്യം അപേക്ഷിക്കേണ്ടതെന്നാണ് ഞാൻ പഠിച്ചത്. എനിക്ക് കോഴിക്കോട് നിന്ന് തലശ്ശേരിക്ക് പ്രൊമോഷൻ ട്രാൻസ്ഫർ ആയി. ഡിപ്പാർട്ട്മെന്റൽ ആയിട്ട് താമസം ഉള്ളതിനാൽ 1-2 വർഷം കഴിഞ്ഞേ പരിഗണനയിൽ എടുക്കുകയുള്ളൂ എന്നറിഞ്ഞു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കോഴിക്കോട് പെട്ടെന്ന് തന്നെ ഒരു ഒഴിവ് വന്നെങ്കിലും നിയമനം നടന്നില്ല. 4 മാസം കഴിഞ്ഞ് വീണ്ടും ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കോഴിക്കോട് തന്നെ എനിക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചു. മറ്റൊരു സാക്ഷ്യം ടോണി പാപ്പച്ചൻ, ആലപ്പുഴ. ഉടമ്പടി. ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ചൈനയിലെ കമ്പനിയെ നയിക്കുന്ന ഒരു ഗ്ലോബൽ ലീഡറിന്റെ അത്യുജ്വലമായ സാക്ഷ്യം. ചൈനയിൽ എഞ്ചിനീയറിംഗ് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഞാൻ വെക്കേഷൻ സമയത്ത് നാട്ടിൽ വന്നെങ്കിലും കൊറോണ വ്യാപിച്ചതിനാൽ എനിക്ക് തിരികെ പോകാൻ സാധിച്ചില്ല. ഞാൻ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് തന്നെ വർക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭിക്കുകയും പിന്നീട് ഇന്ത്യയിൽ നിന്ന് തന്നെ ചൈനയിലെയും UK-യിലെയും ഇന്ത്യയിലെയും കമ്പനിയെ മാനേജ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഗ്ലോബൽ ലീഡർ ആക്കുകയും ചെയ്തു. മറ്റൊരു സാക്ഷ്യം ഷെർലി ജോയ്, മൽപ്പാൻ ഹൗസ്, മേലൂർ, തൃശൂർ. കിട്ടില്ലെന്നുറപ്പായപ്പോൾ കുടുംബത്തിൽ പപ്പയോടുകൂടെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ സംഭവിച്ചത്, എൻ്റെ മകൾ അമേരിക്കയിൽ സ്റ്റൈഫൻഡോട് കൂടി PhD ചെയ്യാൻ ആഗ്രഹിച്ച് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിനുശേഷം IELTS, GRF exam എല്ലാം എഴുതി പാസ്സായി. എന്നാൽ അഡ്മിഷൻ കിട്ടുന്നതിന് താമസിച്ചു. വിശ്വാസക്കുറവ് ഉണ്ടായിരുന്ന മകൾ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചു. പപ്പയുടെ കൂടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിൻ്റെ ഫലമായി സ്റ്റൈഫൻഡോടുകൂടി അഡ്മിഷൻ ലഭിക്കുകയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് വിസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു ഫോൺ വരികയും ചെയ്തു. വളരെ അത്ഭുതകരമായ ഒരു സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. ജോൺ കാരാവൂർസി പാലക്കാടിൻ്റേതാണ് അടുത്ത സാക്ഷ്യം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഒരിക്കലും മറക്കാത്ത ഒരു സാക്ഷ്യം കേട്ടു നോക്കൂ. ഈ ദൈവം നിന്റെ പ്രശ്നത്തിനും പരിഹാരം ചെയ്യും. എൻ്റെ ഭാര്യയ്ക്ക് ന്യൂമോണിയ ബാധിച്ച് 4 ദിവസം ഉറങ്ങാൻ പോലും പറ്റാതെ ചുമയ്ക്കുന്ന അവസ്ഥയിൽ കൃപാസന മാതാവേ, എൻ്റെ ഭാര്യ ഇന്ന് രാത്രി സുഖമായി ഉറങ്ങിയാൽ ഞാൻ തീർച്ചയായും നാളെ കൃപാസനത്തിൽ എത്തിക്കോളാം എന്ന് വാക്കുകൊടുത്തു. അതിൻ്റെ ഫലമായി ഭാര്യയ്ക്ക് നല്ല ഉറക്കം ലഭിച്ചു. കൂടാതെ ഭാര്യയുടെ ചെവിയുടെ പുറകിൽ ഒരു മുഴ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് ചെവിയുടെ പുറകിൽ മുഴ ഉള്ള ഒരാളുടെ മുഴ മാറുന്നതായിട്ട് കാണുന്നുവെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ സന്ദേശം പറഞ്ഞു. വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ ആ മുഴ അവിടെ ഉണ്ടായിരുന്നില്ല. മറ്റൊരു സാക്ഷ്യം സെലിനാമ്മ സെബാസ്റ്റ്യൻ, കിഴക്കേ മൈലാക്കപ്പറമ്പിൽ മാഞ്ഞൂർ കുറുപ്പന്തറയുടേതാണ് ഈ സാക്ഷ്യം. ലൈറ്റിന്റെ വെളിച്ചം കാണാൻ പാടില്ലാത്ത അവസ്ഥ ഉടമ്പടി എടുത്തപ്പോൾ സംഭവിച്ചത്. എൻ്റെ മകൾക്ക് 8 വർഷമായി ലൈറ്റിന്റെ വെളിച്ചം കാണുമ്പോൾ ശക്തമായ തലവേദന, ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥയായിരുന്നു. ലൈറ്റ് ഇടാൻ സമ്മതിക്കില്ലായിരുന്നു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി മകളുടെ നെറ്റിയിൽ കുരിശിട്ട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി മകൾക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. കൂടാതെ 7 വർഷമായിട്ട് വീടും സ്ഥലവും വിൽക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ലായിരുന്നു. ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി കുരിശിട്ട് വീടിന്റെ 4 വശം പുരട്ടിയതിന്റെ ഫലമായി വിൽക്കാൻ സാധിച്ചു എന്നുള്ള അത്യുജ്വലമായ ഒരു സാക്ഷ്യമാണ് നാം കേട്ടത്. കൃപാസന മാതാവ് അനേകായിരങ്ങൾക്ക് നൽകുന്ന സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിച്ചത്. സാക്ഷ്യങ്ങൾ നമ്മുടെ വിശ്വാസ തീക്ഷ്ണത വർദ്ധിപ്പിക്കും. അവ നമ്മെ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാൻ സഹായിക്കുകയും ചെയ്യും. മറ്റൊരു സാക്ഷ്യത്തിന്റെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.